ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും ഉഷസ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. നമുക്ക് നല്ലൊരു മുളക് കറി വയ്ക്കാം. മീൻ അയിലക്കിരിയാനാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഉള്ളിയെല്ലാം അരിഞ്ഞെടുത്തു, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്. നമുക്കപ്പം മീൻ ചട്ടിയിൽ ചട്ടി അടപ്പ് വെച്ച് മീൻ ചട്ടിയിൽ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണേ. ചൂടാവട്ടെ, കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. വല്ലാത്തൊരു അസ്വസ്ഥത കേട്ടോ, ഒട്ടും വയ്യാത്ത രീതി. ഈ ചൂടും കൂടെ ആയപ്പോഴേ പുറത്തു നിന്നുള്ള ആ ചൂട്, അപ്പോൾ വെളിയിൽ നിന്ന് ജോലി ചെയ്യുന്നവരെ സമ്മതിച്ചു കൊടുക്കണം അല്ലേ? പുറത്തു നിന്നുള്ള ആ ചൂടും കൂടെ അടിക്കുന്നത് കൊണ്ട് ഭയങ്കര വല്ലാത്ത അസ്വസ്ഥത. കടുക് പൊട്ട് കടുകേ. ഇതെത്ര നേരമായി എണ്ണ ചൂടായതാ, കടുക് പൊട്ടുന്നില്ല കണ്ടോ. എണ്ണയില്ല, എണ്ണ ഇങ്ങനെ തിളയ്ക്കുന്നു, എന്നിട്ട് പോലും കടുവിന് പൊട്ടാൻ വയ്യ. ഇതെന്ത് പറ്റി കടുക് പൊട്ടാത്തെ? ആകെ വെച്ചു. ചട്ടിക്കകം കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ.
നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി, ഉലുവാപ്പൊടിയാണ് ഇട്ട്, മഞ്ഞപ്പൊടി, ഞാൻ മല്ലിപ്പൊടി ഇടും കേട്ടോ, ശകലേ ഇടുകയുള്ളൂ. മുളക് പൊടി അധികം കരിയരുത്, ഇവിടെ ചുമന്നിരിക്കണം കറി. അധികം ചൂടാക്കി കഴിഞ്ഞാൽ കറി കറുത്തിരിക്കുവാണ്. അപ്പോൾ ഉപ്പും പുളി ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ, എന്നിട്ട് നമുക്ക് മീനെടുത്തിടാം. അപ്പോൾ നമുക്ക് നമ്മുടെ മീനിട്ട് കൊടുക്കാം. എന്താ നോക്കുന്നത്?
ചേച്ചി കപ്പ വറുത്തതുണ്ടോ?
എന്താന്ന്?
കപ്പ വറുത്തത്.
കപ്പ വറുത്തത് അതുകൊണ്ട് ടിന്നിനകത്തിരിക്കുന്നു, ടിന്നിതുകൊണ്ടിരിക്കുന്നു.
ഏ തിന്നില്ലേ?
ചക്കയല്ലേടാ?
അല്ല, കപ്പ വറുത്തത്.
ആ, എനിക്കറിയത്തില്ല, അതായിരിക്കും. ഇതല്ല,
അല്ല, കപ്പ മറ്റേ കപ്പ ചിപ്സില്ലേ, മുളകിട്ട്.
ആ അത് ഞാൻ കണ്ടില്ല, അതായിരിക്കും. അപ്പം മീനിട്ട് കൊടുത്തു. ഇനി അതവിടെ നിന്ന് വേവട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മീൻകറി റെഡി. തരാം, കണ്ടോ, മീൻകറി റെഡി. ഇനിയിപ്പോൾ ഇച്ചിരി ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അടച്ച് ഓ സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. ഓക്കെ, അപ്പോൾ മീൻകറി മുളക് കറി അയില അയിലക്കൊഴുവയ അയില അയിലക്കൊഴുവ മുളക് കറി വെച്ചതാണ്. അപ്പോൾ മീൻകറി ഓക്കെ ആയി. ഇനി ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ചുറ്റിച്ച് ചട്ടി ചുറ്റിച്ച് അടച്ച് വയ്ക്കാം നമുക്ക്.
ഓക്കെ, അപ്പോൾ എൻ്റെ ഈ മീൻകറി വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. ദിലീപ്, രാജ്, പിന്നെ ദേവൂസ്, സുപ്രിയ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. കമൻറ്റിടെ മറ്റേ എല്ലാവരുടെയും പേര് നിൽക്കുന്നില്ല. അപ്പോൾ എനിക്ക് കമൻ്റ് ഇട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി, സ്നേഹം ഉണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യണം. വീഡിയോ ഫുള്ള് കാണുകയും ചെയ്യണം. കാണുന്നവർ ലൈക്ക് കൂടെ ചെയ്യണം. ബായ്. അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.